ഇപ്പോൾ ഒരു പ്രമോ വന്നിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു ക്യാപ്റ്റന്മാർ എന്ന്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ഇത്ര നാളുണ്ടായതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ക്യാപ്റ്റന്മാരായിരുന്നു എന്ന്. പിന്നെ പറയുന്നുണ്ട് വളരെ മോശമായിരുന്നു എന്ന്. പിന്നെ സാബുമാനോട് ചോദിച്ചിട്ടുണ്ട്, പരാജയമായിരുന്നോ വൻ പരാജയമായിരുന്നോ? സാബുമോൻ പറയുന്നുണ്ട് വൻ പരാജയമായിരുന്നു എന്ന്. അനുമോൾ പറയുന്നുണ്ട് ഞാനിവരെ ക്യാപ്റ്റന്മാരായേ കൂട്ടിയില്ല എന്ന്. ആദില പറയുന്നുണ്ട് മൂന്ന് പായ്മരങ്ങൾക്ക് തുല്യമായിരുന്നു. അപ്പോൾ ലാലേട്ടൻ പറയും ഹോ. പിന്നെ പിന്നെ അക്ബറിനോട് ഉണ്ട് ഒരാൾ പോലും നല്ലത് പറഞ്ഞില്ലല്ലോ. എന്താ അക്ബർ, എൻ്റെ ഒരു പ്രത്യേക താല്പര്യപ്രകാരമായിരുന്നു നിങ്ങൾക്ക് ക്യാപ്റ്റൻസി തന്നത്, അത് നന്നാക്കാമായിരുന്നില്ലേ? പിന്നെ നിങ്ങൾ മനഃപൂർവ്വം നശിപ്പിച്ചതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇവർക്ക് ക്യാപ്റ്റൻസി കൊടുത്തപ്പോഴല്ലേ ഇവരെ തനി സ്വരൂപം പുറത്തുവന്നത്. അല്ലെങ്കിൽ നവീനൊക്കെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ എന്താ ലാലേട്ടാ, ഞാൻ എങ്ങനെ ലാലേട്ടാ, ഞാൻ ഇങ്ങനെ ഒരു കുട്ടികളെ പോലെ പെരുമാറുമായിരുന്നു. ഇപ്പം ഇവനക്ക് ക്യാപ്റ്റൻസി കൊടുത്തപ്പോൾ ഇതുവരെ ഇവന് ഹൗസിനുള്ളിൽ നിന്നത് ഡ്രാമ കളിച്ച് നിന്നതാണെന്ന് എല്ലാവർക്കും തോന്നുന്നത്.